സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കമന്റുകൾ, ചോദ്യങ്ങൾ എന്ത് തന്നെയാട്ടെ ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ channel പ്രൊമോട്ട് ചെയ്യാനും സബ്സ്ക്രൈബേഴ്സിലേക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട് ആകണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിലേക്ക് കടക്കുകയാണ്. ഇന്ന് പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലേക്ക് വരികയാണെങ്കിൽ NSE ഈ മാസം 18-ാം തീയതി ഒരു സ്പെഷ്യൽ ട്രേഡിംഗ് സെഷൻ നടത്തുന്നുണ്ട്. റിക്കവറി സെർവർ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത്. Then L&T quarter 4 result net profit 10% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അത് എസ്റ്റിമേറ്റ് മീറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്ട്രീറ്റ് എക്സ്പെക്റ്റേഷൻസ് മീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. TVS മോട്ടോഴ്സിൻ്റെ ക്വാർട്ടർ 4 നെറ്റ് പ്രോഫിറ്റ് 18% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നല്ലൊരു റിസൾട്ട് തന്നെയാണ്. കൊടാക് മഹീന്ദ്ര ബാങ്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് RBI അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർ 400 എഞ്ചിനീയേഴ്സിനെ, IT എഞ്ചിനീയേഴ്സിനെ ഹയർ ചെയ്തിട്ട് ടെക്നിക്കൽ സൈഡിൽ ഒന്നുകൂടി ഒന്ന് ഉഷാറാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും അതൊരു നല്ല ന്യൂസ് തന്നെയാണ്. ഭാരത് ഫോർജ് 16% വർധനവാണ് രേഖപ്പെടുത്തിയത്. പ്രോഫിറ്റിൽ, നെറ്റ് പ്രോഫിറ്റിൽ 16% വർധനവാണ്. ഭാരത് ഫോർജിന്റെ സ്റ്റോക്കാണ് 16% വർധന ഉണ്ടായിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിൽ 59% വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പേടിഎമ്മിൻ്റെ സ്റ്റോക്ക് 5% ഇന്ന് ഇടിഞ്ഞു, ലോവർ സർക്യൂട്ട് അടിച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ ബാങ്ക് ഗ്യാരണ്ടി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് കസ്റ്റമർ പേയ്മെൻറ്റിൽ ഡിഫോൾട്ട് വന്നു കഴിഞ്ഞാലുള്ള എന്തോ ഒരു ഇഷ്യൂസൊക്കെയാണ് പറഞ്ഞ് കേട്ടത്. എനിക്ക് വ്യക്തമായിട്ട് അത് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. സൊനാറ്റ സോഫ്റ്റ്വെയർ നമ്മളെ കൂട്ടത്തിലുള്ള ഒരു വ്യക്തി ഹോൾഡ് ചെയ്യുന്നതാണ്. ആ സുഹൃത്തിന് ഏകദേശം 1000 ക്വാണ്ടിറ്റി കയ്യിലുണ്ട്. പക്ഷെ ഒറ്റയടിക്ക് 14% ഇന്ന് ഇടിഞ്ഞു പോയി. അത് ഭയങ്കര ഒരു ഹ്യൂജ് ലോസിലേക്ക് പോയിട്ടുണ്ട്. Then Pidilite industries, ഫെവിക്കോളിൻ്റെ കമ്പനി ഇന്ന് 4% ഇന്ന് ഇടിഞ്ഞിരിക്കുന്നത്. കാരണം ക്വാർട്ടർ 4 റിസൾട്ടിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ വിശ്വാസം നഷ്ടപ്പെടുത്തിയതാണ്. കാരണം വോൾട്ടാസ് ഇന്ന് 4% ഇടിഞ്ഞിട്ടുണ്ട്. നെറ്റ്, അതായത് 19% പ്രോഫിറ്റ് ആണ്, പ്രോഫിറ്റിൽ കുറവാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. IRB infrastructure stock ഇന്ന് 2% ഗെയിനാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് 45% വർദ്ധിച്ചതിനാലാണ് ഇങ്ങനെ ഒരു സ്റ്റോക്ക് പ്രൈസ് വർദ്ധിച്ചത്. ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസ് 3% ഇന്ന് താഴോട്ട് പോയി. കാരണം ബ്രോക്കറേജ് കമ്പനികൾ അല്ലെങ്കിൽ അനലിസ്റ്റുകൾ ആ സ്റ്റോക്കിനെ കുറിച്ച് വലിയൊരു പ്രതീക്ഷയുള്ള റിസൾട്ട് റിപ്പോർട്ടുകളൊന്നും തന്നെ നൽകാത്തത് കൊണ്ടാണ് മാർക്കറ്റിൽ ഇങ്ങനെ ഒരു ഫോൾ ഉണ്ടായത്. SRF stock ഇന്ന് 3% ഇടിയുകയാണ് ചെയ്തത്. കാരണം പ്രോഫിറ്റിൽ ക്വാർട്ടർ 4 പ്രോഫിറ്റിൽ ഇത് അഞ്ചാമത്തെ ക്വാർട്ടറാണ് അവർ ലോസിൽ അവസാനിപ്പിക്കുന്നത്. സോ ഇൻവെസ്റ്റേഴ്സിന് വിശ്വാസം നഷ്ടപ്പെട്ടു. ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് ഇന്ന് 3% ഒരു ഗെയിൻ ഉണ്ടാക്കി. കാരണം അവരുടെ ക്വാർട്ടർ 4 റിസൾട്ടിന് 9% വർധനവാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹീറോ മോട്ടോർ കോർപ്പറേഷൻ ഇന്ന് 2% സ്റ്റോക്ക് 2% വർധനവ് രേഖപ്പെടുത്തി. കാരണം ഇയർ ഓൺ ഇയറിൽ 18% ലാഭ മുന്നേറ്റമാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടാറ്റ പവറിൻ്റെ ക്വാർട്ടർ 4 റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് 11% വർദ്ധിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണത്. വിജയ ഡയഗ്നോസ്റ്റിക്സ് ക്വാർട്ടർ 4 നെറ്റ് പ്രോഫിറ്റിൽ 22% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം 83 രൂപ 51 പൈസ ഒരു US ഡോളറിന് എന്ന നിലയിൽ ഇന്നും അത് തന്നെ തുടരുകയാണ്. ഇന്നലെ 83.51 ആയിരുന്നു, ഇന്നും 83.51 തന്നെയാണ്. Then markets, അതായത് നിഫ്റ്റി, സെൻസെക്സ്, മിഡ് ക്യാപ്പ് എല്ലാം തന്നെ ഒരു കൺസോളിഡേഷനാണ്. ഇലക്ഷൻ്റെ എന്താകും, ഇലക്ഷൻ റിസൾട്ട് എന്താകും എന്ന ഒരു ടെൻഷനിൽ തന്നെയാണ് മാർക്കറ്റ്. അതിനനുസരിച്ച് വിക്സ് കയറി വരുന്നുണ്ട്. Then India മൂന്നാമത്തെ വലിയ ഒരു കൺസ്യൂമർ മാർക്കറ്റായി മാറാൻ പോവുകയാണ് 2026-ൽ. ജർമ്മനിയെയും ജപ്പാനെയും മറികടന്നിട്ട് ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. ഇത്രയും വലിയൊരു കൺസ്യൂമർ മാർക്കറ്റിൽ നിങ്ങളുടെ വകയായിട്ട് എന്ത് പ്രൊഡക്റ്റാണ് നിങ്ങൾ വിൽക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റ് വിറ്റ് കാശുണ്ടാക്കുന്നത് എന്നൊരു കാര്യം ചിന്തിക്കേണ്ട സമയമാണിത്. കാരണം ഓണ്ടർപ്രീണേഴ്സിന് വളരെ നല്ലൊരു സ്ഥലമാണ് ഇന്ത്യ. പക്ഷേ എത്രത്തോളം ഓണ്ടർപ്രീണേഴ്സ് പൊങ്ങി വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഭാരത് ഫോർജ് സ്റ്റോക്ക് ഇന്ന് 15% കയറിപ്പോയത്. കാരണം നെറ്റ് പ്രോഫിറ്റ് അവരുടെ ക്വാർട്ടർ 4 റിസൾട്ട് വളരെ നല്ലതായിരുന്നു. Then Pidilite ഞാൻ ഓൾറെഡി പറഞ്ഞു, 5% അവരുടെ ഇത് ഇടിഞ്ഞ് സ്റ്റോക്ക് പ്രൈസ് ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള ന്യൂസുകൾ. ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഡോ ജോൺസ് 31 പോയിന്റ് ഗ്രീനിലാണ്, S&P 500 6 point ഗ്രീനിലാണ്, അതേപോലെ നസ്ദാക്ക് 16 പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ 22,358 ട്രേഡിംഗ് നടക്കുന്നത്, 30 പോയിന്റ് റെഡിലാണ്. അതേപോലെ നിക്കി 632 പോയിന്റ് റെഡിലാണ്. ഹാങ്സങ് ഇപ്പോൾ 165 പോയിന്റ് റെഡിലാണ്. എല്ലാം ഏഷ്യൻ മാർക്കറ്റുകൾ ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 71 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് രേഖപ്പെടുത്തിയത്. 184 പോയിന്റിന്റെ അഥവാ 0.83% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. 22,231 ഓപ്പണായ നിഫ്റ്റി 71 പോയിന്റ് ലാഭത്തിൽ 22,303 അവസാനിപ്പിച്ചു. കഴിഞ്ഞ 5 ദിവസത്തെ ക്ലോസിംഗായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇന്നത്തെ ക്ലോസിംഗ് ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ്. നിഫ്റ്റി 50-യിലുള്ള 50 സ്റ്റോക്കുകളിൽ 29 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 21 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. BPCL, Hero Motor Corporation, Tata Motors, Hindalco ഇതൊക്കെയാണ് ലാഭത്തിൽ അവസാനിച്ച പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ. Doctor Reddy, Asian Paints, Grasim, UltraTech Cement ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നഷ്ടമുണ്ടാക്കിയ കമ്പനികൾ. നിഫ്റ്റിയുടെ കഴിഞ്ഞ 5 ദിവസത്തെ ഒരു പെർഫോമൻസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ 5 ദിവസം കൊണ്ട് 173 പോയിന്റിന്റെ നഷ്ടമാണ് നിഫ്റ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയത്ത് മെയ് മാസത്തിൽ 265 പോയിന്റിന്റെ നഷ്ടമാണ് നിഫ്റ്റിയിൽ ഇതുവരെയും കിട്ടിയിരിക്കുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് 0.41% വർദ്ധിച്ചിട്ട് 17.08-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി ഇന്ന് നോർമൽ CPR ആയിരുന്നു. അതുപോലെ പ്രൈസ് ആക്ഷൻ CPRനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി 48,124-ൽ ഓപ്പണായിട്ട് 103 പോയിന്റ് നഷ്ടത്തിൽ 48,021-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സ് 73,225-ൽ ഓപ്പണായിട്ട് 241 പോയിന്റ് ലാഭത്തോടുകൂടി 73,466-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി 21,457-ൽ ഓപ്പണായി 28 പോയിന്റ് നഷ്ടത്തിൽ 21,428-ൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 10,812-ൽ ഓപ്പണായിട്ട് 114 പോയിന്റ് നഷ്ടത്തിൽ 10,926-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 114 പോയിന്റ് ലാഭത്തിൽ 10,926-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് 77.35 ഡോളറായി കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് നോക്കുകയാണെങ്കിൽ 2,315 ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ അത് 2,312 ഡോളറായിരുന്നു. USD INR rate മാറ്റമില്ലാതെ തുടരുകയാണ്. 83 രൂപ 51 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും റിലീസായിട്ടില്ല. അതുകൊണ്ട് നമുക്ക് നാളത്തേക്ക് അത് മാറ്റിവെക്കാം. പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോ ഇന്ന് 1.56%-ന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. Nifty IT, Nifty fin services, Nifty bank, Nifty private bank ഇത്രയും സെക്ടറുകൾ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. Then ETF-ലേക്ക് വരികയാണെങ്കിൽ ഓട്ടോ ബീസും നിഫ്റ്റി ബീസും മാത്രമാണ് ഇന്ന് പോസിറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കി നാലെണ്ണം ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഭാരത് ഫോർജ് ഇന്ന് 15.97 ശതമാനത്തിന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ വോൾട്ടാസ് ഇന്ന് 4.75 ശതമാനത്തിന്റെ ഹയസ്റ്റ് ലോസും രേഖപ്പെടുത്തി. Bharat Forge, REC Limited, PFC, BPCL, Aster DM, Hero Motor Corporation, Tata Motors, Ashok Leyland, Punjab National Bank, Jindal Steel, Vedanta Limited, ICICI GI ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ ഇന്ന് ക്ലോസ് ചെയ്തപ്പോൾ Voltas, Doctor Reddy, Chola Finance, Jubilant Foods, Asian Paint, Grasim, UltraTech Cement, HDFC Bank, Shriram Finance, HDFC AMC, Hindustan Unilever, Muthoot Finance ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടത്തിലും ഇന്ന് ക്ലോസ് ചെയ്തു. ഇന്ന് NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1273 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 945 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ PCR 0.58 ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ഇതൊരു ബെയറിഷ് സിഗ്നലാണ് നമുക്ക് തരുന്നത്. 22,303-ല് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 90 പോയിന്റ് മുകളിലായിട്ട് 22,392-ലാണ് ഇന്ന് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് സൈഡ് വൈസ് അല്ലെങ്കിൽ ബെയറിഷ് മോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ 22,500-ലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടന്നിട്ടുള്ളത്. 1 കോടി 32 ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത് 22,500-ൽ. ഇനി ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് 22,000-ലാണ് നടന്നിരിക്കുന്നത്. 1 കോടി 5 ലക്ഷം പുട്ടാണ് 22,000-ൽ റൈറ്റ് ചെയ്തിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.63 ആണ്. ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. 48,021-ല് ഇന്ന് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 200 പോയിന്റ് മുകളിലായിട്ട് 48,221-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് ഇത് നമ്മളോട് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടത്തിയിരിക്കുന്നത് 48,500-ലാണ്. 13 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് നടത്തിയിരിക്കുന്നത് 48,000-ലാണ്. 14 ലക്ഷം പുട്ടാണ് ഇവിടെ റൈറ്റിംഗ് നടന്നിരിക്കുന്നത്. ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ഡാറ്റ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നാളെ റിസൾട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കമ്പനീസ് നോക്കുകയാണെങ്കിൽ Asian Paints, Bharat Petroleum Corporation, Abbott India, Escorts Kubota, Alembic Pharmaceuticals, Computer Age Management Services, Alkyl Amine Chemicals. ഇതുകൂടാതെ നിരവധി കമ്പനികളുണ്ട് നാളെ റിസൾട്ട് വരേണ്ടത്. പക്ഷേ ഏതാനും കമ്പനികൾ മാത്രമാണ് ഞാൻ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻസിലേക്ക് പോവുകയാണെങ്കിൽ USA 30 year note auction, USA initial jobless claims, UK BOE interest rate decision, China balance of trade, China imports and exports data, Brazil interest rate decision, Japan BOJ summary of opinions. ഇത്രയും ഈവൻറ്റുകളാണ് പ്രധാനപ്പെട്ടതായിട്ട് ലിസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ ഇന്നത്തെ പേപ്പർ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 6 ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് 26 ട്രേഡുകളിൽ നിന്നും 1:0.3 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ 3.15% അഥവാ 18,880 രൂപയുടെ ലോസാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ 4.2% ലോസാണ്, ബാങ്ക് നിഫ്റ്റിയിൽ 2.6%, ഫിൻ നിഫ്റ്റിയിൽ 4.4%, മിഡ് ക്യാപ്പിൽ 1.3%, സെൻസെക്സിൽ 5.4%, അതേപോലെ സ്റ്റോക്ക് ഓപ്ഷൻസിൽ 1.2%. മൊത്തത്തിൽ ഇന്ന് എന്താ പറയുക, ഒരു നല്ല ദിവസമായിരുന്നില്ല. എന്തായാലും ഈ മാസം ഇതുവരെയായിട്ട് 16% ഒരു പ്രോഫിറ്റാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഫിൻ നിഫ്റ്റി ഇപ്പോൾ ഓൾറെഡി 2% ലോസിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ഒരുവിധം സേഫായിട്ട് നിൽക്കുന്നുണ്ട്. ആകെ ഡേറ്റ് അത്രേ ആയിട്ടുള്ളൂ, ഇനിയും ദിവസങ്ങൾ കുറേ ബാക്കി കിടപ്പുണ്ട്. Then ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. അപ്പോൾ മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഘോരഘോരം പ്രസംഗിച്ചതുപോലെ ഒന്നും തന്നെ നടന്നിട്ടില്ല. പക്ഷേ ഇന്ന് ഡേ ലോ വരും എന്ന് പറഞ്ഞിരുന്ന ആ ഒരു ലെവൽ കറക്റ്റായിട്ടത് വന്നെത്തിയിട്ടുണ്ട്. പക്ഷേ ഓപ്പണിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇന്ന് പറഞ്ഞതുപോലെ നടന്നിട്ടില്ല. ഡേ ലോ റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ വളരെ പെർഫെക്റ്റ് ആണ്, അതിനകത്തൊന്നും ഒന്നും തന്നെ വ്യത്യാസം വന്നിട്ടില്ല. പക്ഷേ മാർക്കറ്റിലെ മൂവ്മെൻറ്റ് എവിടെ ഓപ്പൺ ആകും എന്നൊക്കെയുള്ള കാൽക്കുലേഷൻസിൽ വലിയ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് അല്ലാതെ വലിയൊരു റാലിയോ ഒരു ഫോളോ ഒന്നും തന്നെ മാർക്കറ്റിൽ കാഴ്ച വെച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി നിഫ്റ്റി ഓവറോൾ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് വീണ്ടും താഴോട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അതുപോലെ സെൻസെക്സും മിഡ് ക്യാപ്പും എല്ലാം താഴോട്ടാണ്. അപ്പോൾ ഒരു ശുഭകരമല്ലാത്ത ഒരു പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കാം വരും ദിവസങ്ങളിൽ മാർക്കറ്റ് എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത്. ഇവിടെ നിഫ്റ്റി ബാങ്ക് ഇന്നൊരു ഡോജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് മന്ത്ലി റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരം 47,926 മാർക്കറ്റ് ഫൈനൽ ഡെസ്റ്റിനേഷൻ. ഈ മാസം വരാവുന്ന ലോ അതാണ്. അപ്പോൾ അവിടെ വന്ന് ടച്ച് ചെയ്തിട്ട് മാർക്കറ്റിനൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. സോ ഹോപ്പ്ഫുള്ളി അത് നാളെ മുകളിലോട്ട് വരുമോ എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു. Then fin നിഫ്റ്റിയിലും ഇതേ ഒരു പ്രതിഭാസം കാണുന്നുണ്ട്. ഒരുപാട് ഇതിനെക്കുറിച്ച് പറയാനില്ല, കാരണം ഇലക്ഷൻ റിസൾട്ട് വരുന്നത് വരെ നമ്മളൊന്നും പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഇനി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വീഡിയോ ഇതുവരെയായിട്ട് ഈ വീഡിയോ കണ്ടിരിക്കുന്ന 1282 പേരാണ്. 10,400 പേരാണ് ഈ channel ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. 35 കമൻറ്റുകളിൽ ഇവിടെ Shajan P first comment, okay, ആ കമൻറ്റ് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. പ്രീ മാർക്കറ്റ് വളരെ ഉപകാരപ്രദമാണ്. ഇതാരും പറഞ്ഞത് Suma Santhosh, thank you very much. Then പ്രധാനപ്പെട്ട കമൻറ്റുകൾ, ബ്ലോഗ് 2295, പ്രോഫിറ്റ് ആവാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുക, പച്ചക്കളർ ഇനി ഈ ആഴ്ച കാണാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? പച്ചക്കളർ എന്നതുകൊണ്ട് ഇൻഡെക്സിലാണോ ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് മനസ്സിലായില്ല. Amsu Nalakath, good evening. Okay. Then പച്ച കത്തിയാലും ചുവപ്പ് കത്തിയാലും ലോസും കൊണ്ടേ ഞാൻ വൈകിട്ട് പോവാറുള്ളൂ. നെക്സ്റ്റ് ബില്യനെയർ, നെക്സ്റ്റ് ബില്യനെയറിൻ്റെ സ്പെല്ലിങ് മാറ്റിയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എന്തായാലും പച്ച കത്തിയാലും ചുവപ്പ് കത്തിയാലും ലോസും, എല്ലാവരും ആഗ്രഹിക്കുന്നത് പ്രോഫിറ്റും കൊണ്ട് വീട്ടിൽ പോകണമെന്നാണ്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ ലോസും കൊണ്ടേ പോവുള്ളൂ എന്നാണ്. എന്തായാലും ഓരോ ചില ആൾക്കാർക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്. രാവിലെ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കും, വൈകുന്നേരം അതൊക്കെ കൊണ്ടുപോയി കളയുകയും ചെയ്യും. അതിനെക്കുറിച്ചായിരിക്കും അദ്ദേഹം പറഞ്ഞതെന്നാണ് ഞാൻ കരുതുന്നത്. ബെസ്റ്റ് ബുക്സ് ഒന്ന് പറയാമോ? ഓക്കെ, ഞാൻ എന്തായാലും ബുക്സിനെ കുറിച്ച് ഞാൻ എൻ്റെ അടുത്ത് ഒരുപാട് പുസ്തകങ്ങൾ ഇരിപ്പുണ്ട്. ഞാനപ്പോൾ അതിൽ ഓരോ പുസ്തകങ്ങൾ ഓരോരോ ആഴ്ചയിലായിട്ട് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. Then ഇന്ന് രാവിലത്തെ വീഡിയോയ്ക്ക് വന്ന കമൻറ്റുകൾ നോക്കുകയാണെങ്കിൽ വീഡിയോ കണ്ടിരിക്കുന്നത് എത്ര പേരാ? 587 പേരാണ് ഇത് കണ്ടിരിക്കുന്നത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഗുഡ് മോർണിംഗ് അങ്ങനെയുള്ള ഒരു കൺഗ്രാറ്റ്സ് മെസ്സേജൊക്കെ അയച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും കമൻറ്റ് ചെയ്ത എല്ലാവർക്കും thank you very much. സ്ഥിരം വായിക്കുന്ന ഒരുപാട് പേരുകളുണ്ട്, പക്ഷേ ഈ പേരുകൾ വായിക്കുമ്പോൾ ഒത്തിരി സമയം അതിനുവേണ്ടി പോകുന്നു എന്ന് എല്ലാവരും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ പേരുകൾ, അതായത് താങ്ക്സും ഗുഡ് മോർണിംഗും ഒക്കെ വായിക്കാതെ അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് പ്രധാനപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ വായിക്കുന്നത്. അപ്പോൾ നാളെ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. ഒരു അടിപൊളി ദിവസം ആയിരിക്കട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും ആശംസിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും thank you very much and take care.